കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ നേരിടാത്ത ഏറ്റവും വലിയ ഭീഷണി നേരിടുകയാണ് നമ്മുടെ മലയോര മേഖല. വന്യമൃഗങ്ങളുടെ കലിയിൽ കേരളത്തിൽ ഓരോ ദിവസവും ഒന്നും രണ്ടും ആളുകളുടെ ജീവൻ വീതമാണ് നഷ്ടമാകുന്നത്. ഓരോ മരണവാർത്ത അറിയുമ്പോഴും മലയോര മേഖലയിലെ ജനങ്ങളുടെ പേടി വർദ്ധിക്കുകയാണ്. ഈ ജനങ്ങൾ ഒരേ ശബ്ദത്തിൽ ചോദിക്കുന്നത്, വന്യമൃഗങ്ങളുടെ കലിയിൽ തീരാനുള്ളതാണോ ഞങ്ങളുടെ ജീവനുകൾ? നിസ്സഹായരായ ജനത വനം വകുപ്പിന്റെ നിരുത്തരവാദിത്തത്തിന്റെ പേരിൽ തങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതകൾ ചോദ്യം ചെയ്യുമ്പോൾ പോലീസ് അവരുടെ ശക്തി കൊണ്ട് ജനങ്ങളുടെ പ്രതിഷേധം ഇല്ലാതാക്കുകയാണ്. ജനങ്ങളെ അടിച്ചമർത്താൻ സർക്കാരിന് എന്തുത്സാഹമാണ്? സർക്കാരിന്റെ ഉത്തരവാദിത്തമില്ലായ്മ വന്യജീവി ആക്രമണത്തെക്കാളും ഭയാനകമാണ്. മലയോര മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ജീവിത ഭീതിയോളം വരില്ല ഒരു കാര്യവും. മൃഗങ്ങളുടെ ആക്രമണത്തോടൊപ്പം സർക്കാരിന്റെ അനാസ്ഥയും ജനങ്ങളിപ്പോൾ നേരിടുകയാണ്. വെളിച്ചം മങ്ങിയാൽ പുറത്തൊന്ന് ഇറങ്ങാൻ പേടിക്കുന്ന അവസ്ഥയാണിപ്പോൾ ജനങ്ങളുടേത്. രാത്രിയായാൽ ആളൊഴിഞ്ഞ തെരുവുകൾ, സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ എന്നിവയാണിപ്പോൾ മലയോര മേഖലകളിൽ കാണാൻ സാധിക്കുന്നത്. വനമേഖലകളിൽ നിന്ന് രാപ്പകൽ വ്യത്യാസമില്ലാതെ നാട്ടിലേക്ക് ഇറങ്ങുന്ന വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളിലും തമ്പടിക്കുകയാണ്. കൂട്ടമായി എത്തുന്ന കാട്ടാനകളും കാട്ടുപന്നികളുമെല്ലാം കർഷകരുടെ വിളകൾ നശിപ്പിക്കുന്നു. ഇതിനെതിരെയും വനംവകുപ്പും സർക്കാരും നിശബ്ദത പാലിക്കുകയാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് കൃഷിയിടങ്ങളെ സംരക്ഷിക്കാനുള്ള അടിയന്തര നടപടി സർക്കാർ കൈക്കൊള്ളണം. വനഭൂമി കൃഷിഭൂമിയും വേർതിരിക്കുന്നതിന് സോളാർ ഫെൻസിംഗ് മുതൽ മുളകൾ വച്ചു പിടിപ്പിക്കുന്നത് വരെയുള്ള പരിഹാരമാർഗം വനംവകുപ്പിന്റെ മുൻപിലുണ്ട്. ഫെൻസിങ്ങുകൾ പലയിടങ്ങളിലും നശിപ്പിച്ചതാണ് വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളിൽ എത്താനിടയാകുന്നത്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് കൃഷിയിടങ്ങൾ സംരക്ഷിക്കാനുള്ള അടിയന്തര നടപടികൾ സർക്കാർ കൈക്കൊള്ളണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. പേടിയില്ലാതെ പുറത്തിറങ്ങണം, സമാധാനമായി ഉറങ്ങണം, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ സാധിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനങ്ങൾ പ്രതിഷേധിക്കുന്നത്. ഇത് ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യമാണ്. അത് നടപ്പിലാക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. പേടിയും ആശങ്കയും നിറഞ്ഞ ഈ ജീവിതങ്ങൾക്ക് സർക്കാർ വില നൽകാത്തത് എന്തുകൊണ്ടാണ്? ഓരോ ദുരന്തത്തിനു ശേഷവും താൽക്കാലികമായി സർക്കാർ നടപടിയെടുക്കാറുണ്ട്. പിന്നീട് അത് തിരിഞ്ഞു പോലും നോക്കാറില്ല. ഇനിയും മനുഷ്യജീവനുകൾ വെച്ച് കളിക്കാതെ ഇതിനായി ശാശ്വത പരിഹാരം കണ്ടെത്തുക. വന്യജീവി ആക്രമണത്തിനെതിരെ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികൾ തുടക്കത്തിൽ തന്നെ പാളിപ്പോയിരുന്നു. മനുഷ്യ വന്യജീവി സംഘർഷം ദുരന്തമായി കേരളത്തിൽ നിലനിൽക്കുകയാണ്. അതിനാൽ മലയോരങ്ങളിലെ ജനങ്ങൾക്ക് വന്യജീവികളിൽ നിന്ന് രക്ഷ നേടാനും അവരുടെ പേടി അകറ്റാനും എല്ലാ അടിയന്തര നടപടികൾ സർക്കാർ നടപ്പിലാക്കണം. ജനങ്ങളോടുള്ള ഉത്തരവാദിത്തവും മൃഗങ്ങളോടുള്ള സ്നേഹവും പരിഗണനയും ആകണം സർക്കാർ ദൗത്യത്തിന്റെ ലക്ഷ്യം. കൊല്ലപ്പെട്ട് കഴിഞ്ഞ് കാണിക്കുന്ന പരിഗണന ഓരോ ജീവൻ സംരക്ഷിക്കാൻ സർക്കാർ കാണിക്കുക.